നിങ്ങൾ ഒരുമാതിരി മൂന്നാം കിട മാർക്സിസ്റ്റുകാരനെ പോലെ ചോദ്യം ചോദിക്കുന്നതെന്തിനാ? എസ് ഡി പി ഐക്കാരനെ പോലെ ചോദ്യം ചോദിക്കുന്നതെന്തിനാ? അതിന് ഉത്തരം പറയും. അതിനിങ്ങനെയാണ് ഉത്തരം, അതിനിങ്ങനെയാണ് ഉത്തരം, അതിനിങ്ങനെയാണ് ഉത്തരം.
നിങ്ങൾ സംസ്ഥാന നിങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ആ മാധ്യമ
മനസ്സിലായില്ലേ? അതിനിങ്ങനെയാണ് ഉത്തരം,
ചോദ്യം ചോദിച്ചാൽ ചോദ്യം ചോദിച്ചാൽ അല്ല, പത്രസമ്മേളനത്തിൽ പത്രസമ്മേളനം പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിച്ചാൽ suresh kumar എന്ന് കേട്ടോട് വന്നിരിക്കും.
അത് അതിനിങ്ങനെയാണ് ഉത്തരം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാ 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 കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നീതിപൂർവമാണ്, വസ്തുതാപരമാണ്.
ചോദിച്ചു വേണ്ട. നിങ്ങൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് രണ്ട് പ്രവർത്തകർ ആത്മഹത്യ ചെയ്തത് നിങ്ങളുടെ പ്രോഗ്രസ് കാർഡാണോ എന്താണ് ചോദ്യം?
പാർട്ടിയെ പാർട്ടിയെ വസ്തുതകൾക്ക്
അത് ഉത്തരം മതി.
പാർട്ടിയെ വസ്തുത പാർട്ടിയെ ആവശ്യമായിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഞാൻ ചോദ്യം ചോദിക്കുന്നത് ഏത് അർത്ഥമാണ് suresh kumar?
ബി ജെ പി ഇത്രയും സ്ഥാനാർത്ഥി അല്ലല്ല, നിങ്ങൾക്ക് ബി ജെ പി ഇത്രയും സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ ചൊരുക്കല്ലേ?
ചോദ്യം ചോദിക്കുന്നത്
ഇതൊന്നും ഈ പത്രസമ്മേളനത്തിൽ പറയേണ്ട വേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇത്തരത്തിൽ ഇത്തരത്തിൽ ഇത്തര ഇത്തരത്തിൽ അല്ലല്ലല്ലല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ബി ജെ പിയുടെ B J P B J P കേരളത്തിൽ അച്ചീവ് ചെയ്ത് കേരളത്തിൽ മുന്നേറുന്നത് കണ്ടാൽ ദഹിക്കാത്ത, സഹിക്കാത്ത ചുരുക്കുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളും അനവസരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കും.
ചോദ്യം ചോദിക്കാൻ suresh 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 താങ്കളുടെ താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ല, താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ല suresh, suresh suresh താങ്കൾ രാഷ്ട്രീയ പക്വതയില്ലായ്മയാണ്, താങ്കൾ രാഷ്ട്രീയ പക്വതയില്ലായ്മയാണ് മറുപടി.
ഇതിനൊന്നും ഇത് ഇതിനൊന്നും ഉത്തരം പറഞ്ഞ ഇത്തരം ഇതിനൊന്നും ഉത്തരം പറയാൻ വേണ്ടിയല്ല ബി ജെ പി പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. B J P B J P ഈ പത്ര ബി ബി ജെ പി ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് അല്ല.
ചോദ്യം ചോദിക്കുന്നത് ഉത്തരത്തിലല്ലേ? ചോദ്യം suresh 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 ചോദ്യം ചെയ്ത് ഉത്തരത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചുരുക്കമുണ്ടോ, നിങ്ങൾക്ക് ചുരുക്കമുണ്ടോ എന്ന് അളക്കാൻ വേണ്ടിയല്ല വന്നിരിക്കുന്നത്.
എൻ്റെ സുഹൃത്തെ എൻ്റെ സുഹൃത്തെ എൻ്റെ സുഹൃത്തെ പതിനായിരം സ്ഥലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥിയില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് എന്താ അസുഖം?
അല്ലാതെ മനസ്സിലാക്കാൻ
അവരുടെ അസുഖം എന്താ?
ചോദ്യം ചോദിക്കുന്ന ഉത്തരത്തിനാണ്.
എണ്ണായിരം സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ല എന്ന് കൊട്ടിഘോഷിച്ചിപ്പോ രാവിലെ ഈ ന്യൂസ് കൊടുത്തവരുടെ അസുഖം എന്താ?
അതെനിക്കറിയാം എന്ത് കാര്യം.
ആ ഇതാണ് ഇതാണ് ചൊരുക്കെന്ന് പറയുന്നത്.
ഞാൻ
ഇതാണ് ചൊരുക്കെന്ന് പറയുന്നത്. ഈ പണി ചെയ്യുന്ന പത്രക്കാർ പാർട്ടിയുടെ ഔദ്യോഗികമായി അഭിമാനത്തോട് കേരളത്തിൽ വസ്തുതാപരമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തി ബി ജെ പി കേരളത്തിൽ നേടിയ നേട്ടം അഭിമാനത്തോട് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരുമാതിരി മൂന്നാം കിട മാർക്സിസ്റ്റുകാരനെ പോലെ ചോദ്യം ചോദിക്കുന്നതെന്തിനാ? എസ് ഡി പി ഐക്കാരനെ പോലെ ചോദ്യം ചോദിക്കുന്നതെന്തിനാ? അതിന് ഉത്തരം പറയും. അതിനിങ്ങനെയാണ് ഉത്തരം, അതിനിങ്ങനെയാണ് ഉത്തരം, അതിനിങ്ങനെയാണ് ഉത്തരം.
നിങ്ങൾ സംസ്ഥാന നിങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ആ മാധ്യമ ചോദ്യം ചോദിച്ചാൽ ചോദ്യം ചോദിച്ചാൽ അല്ല, പത്രസമ്മേളനത്തിൽ
മനസ്സിലായില്ലേ? അതിനിങ്ങനെയാണ് ഉത്തരം, അത് അതിനിങ്ങനെയാണ് ഉത്തരം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാ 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 കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നീതിപൂർവമാണ്, വസ്തുതാപരമാണ്.
പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിച്ചാൽ suresh kumar എന്ന് കേട്ടോട് വന്നിരിക്കും. ചോദിച്ചു വേണ്ട. നിങ്ങൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് രണ്ട് പ്രവർത്തകർ ആത്മഹത്യ ചെയ്തത് നിങ്ങളുടെ പ്രോഗ്രസ് കാർഡാണോ എന്താണ് ചോദ്യം?
പാർട്ടിയെ പാർട്ടിയെ വസ്തുതകൾക്ക്
അത് ഉത്തരം മതി.
പാർട്ടിയെ വസ്തുത പാർട്ടിയെ വസ്തുതകൾ പറഞ്ഞിട്ട് പാർട്ടിയെ രാഷ്ട്രീയപരമായിട്ട് വിമർശിച്ചാൽ ഏത് രാഷ്ട്രീയ ചോദ്യത്തിനും ഉത്തരം പറയാൻ ബി ജെ പിയുടെ ഒരു സാധാരണ പ്രവർത്തകനും സാധിക്കും.
ഞാൻ ചോദ്യം ചോദിക്കുന്നത് ഏത് അർത്ഥമാണ് suresh kumar?
പാർട്ടിയുടെ നിലപാടുകളെ സംബന്ധിച്ചുള്ള ചോദ്യമോ ആദർശത്തെ സംബന്ധിച്ചുള്ള ചോദ്യമാണെങ്കിലും ഏതൊരു പാർട്ടി പ്രവർത്തകനും അതിനൊക്കെ ഉത്തരം പറയാൻ സാധിക്കും.
പാർട്ടിയുടെ ഭരണ മികവിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണെങ്കിലും ഏതൊരു പാർട്ടി പ്രവർത്തകനും ഉത്തരം പറയാൻ സാധിക്കും. പക്ഷേ നിക്ഷി നിക്ഷിപ്തമായ അജണ്ടയും ഗൂഢാലോചനയും കുതന്ത്രവും വച്ച് പാർട്ടിയെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും ഉദ്ദേശിച്ചുള്ള ചോദ്യങ്ങൾക്ക് അത് അർഹിക്കുന്ന രീതിയിലേ ഉത്തരം തരാൻ സാധിക്കൂ.
തിരുമല അനിൽ
അത്രേ ഉള്ളൂ.
തിരുമല അനിലിന്റെ ആത്മഹത്യ.
യെസ്, നമസ്കാരം.
അല്ല, ചോദ്യം പത്രസമ്മേളനം അല്ല, പത്രസമ്മേളനത്തിൽ പത്രസമ്മേളനത്തിൽ വന്ന ചോദ്യങ്ങളാണ്. suresh suresh അല്ല.
ഓക്കെ.